ഞാൻ പല കാര്യങ്ങളും പ്രെഡിക്റ്റ് ചെയ്യാറുണ്ട്. പ്രെഡിക്റ്റ് ചെയ്ത ഏകദേശം കാര്യങ്ങളെല്ലാം ഒരു നൂറ് ശതമാനം വിജയിക്കാറുണ്ട്. ആ ഒരു വിശ്വാസപ്രകാരം ഞാൻ കഴിഞ്ഞ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഏകദേശം ഞാൻ പറഞ്ഞ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പോയത്. അപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, എന്നാൽ ലോക്സഭ ഇലക്ഷൻ നീ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യ്, എന്നിട്ടത് യൂട്യൂബിലൊരു വീഡിയോ ആക്കിയിടേ, എത്രത്തോളം നീ പറഞ്ഞ കാര്യങ്ങൾ ശരിയുണ്ട് എന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരി പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ നമുക്കതൊന്ന് നോക്കാലോ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ശരിയാവാറുണ്ട്, അതൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ശരിയാവാറുണ്ട്, അപ്പോൾ നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്ത് നോക്കാമല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ യൂട്യൂബിൽ കമ്മ്യൂണിറ്റിയിലൊരു പിന്നെ പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങൾ തൊണ്ണൂറ് ശതമാനം ശരിയാവാറുണ്ട്, പലരും എന്നോട് പറയുന്നു കേരളത്തിലെ ഇലക്ഷൻ ഒന്ന് ഗസ് ചെയ്തു പറയണം എന്ന്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞു. എഴുപത്താറ് ശതമാനം ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നീ പറയേ, നമുക്ക് നോക്കാലോ എത്രത്തോളം ആവുന്നു എന്നൊക്കെ നമുക്ക് നോക്കാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും കേരളത്തിലെ എലക്ഷൻ റിസൾട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അതായത് വടകര, പൊന്നാനി, മലപ്പുറം, തൃശ്ശൂർ, വയനാട്, പിന്നെ കേന്ദ്രത്തിൽ ആര് വരും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഗസ്സിങ്ങിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ശരിയായിരിക്കുമെന്നാണ് എൻ്റെ പ്രെഡി പ്രെഡിക്ഷൻ ഉള്ളത്. എന്തായാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്ത് നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീറും പിന്നെ വസീഫും, അപ്പോൾ അവരുടെ പ്രഡിക്ഷൻ ഞാൻ നടത്താൻ പോകുന്നത്. മലപ്പുറത്ത് ഏകദേശം ഇവർ എന്തായാലും കോൺഗ്രസ്സാണ് മലപ്പുറത്ത് ജയിക്കാൻ സാധ്യതയുള്ളത്, മുസ്ലിം ലീഗാണ് ജയിക്കാൻ സാധ്യതയുള്ളത്. പിന്നെ തൃശ്ശൂരും പറയുന്നുണ്ട് കേട്ടോ. തൃശ്ശൂർ ഞാൻ നേരത്തെ പറഞ്ഞ സമയത്ത് മറന്നുപോയില്ലേ, പറഞ്ഞു. മലപ്പുറത്തൊരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൻ്റെയും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിൻ്റെ ഇടയിൽ ഇ ടി മുഹമ്മദ് ബഷീർ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും മലപ്പുറം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിൻ്റെ ഒരു കോട്ട എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് ഒരു പച്ചയുടെ പവർ മലപ്പുറത്ത് എപ്പോഴും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഉത്ഭവമുള്ള സ്ഥലമാണ്. മുസ്ലിം ലീഗിന് കൂടുതലായിട്ട് പോസിറ്റീവുള്ള സ്ഥലമാണ് മലപ്പുറം. പിന്നെയുള്ളത് പൊന്നാനി. പൊന്നാനിയിൽ സമദാനിയും മത്സരിക്കുന്നു. സമദാനിയാണ് അവിടെ ജയിക്കാൻ സാധ്യതയുള്ളത്. സമദാനിക്ക് ഇക്കുറി നല്ല രീതിയിൽ വോട്ട് കുറയും. കാരണം ഒരുപാടുണ്ട്. കാരണം സമദാനി ഇതിനു മുമ്പൊക്കെ നടത്തിയ പല പ്രവർത്തനങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ സമദാനിക്ക് വളരെയധികം നെഗറ്റീവുകൾ കൂടുതലാണ്. എന്തായാലും സമദാനി ഒരു ഒരു ലക്ഷത്തി പത്തായിരത്തിൻ്റെയും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൻ്റെയും ഇടയിലാണ് ഇക്കുറി ജയിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചതായിരുന്നു ആ ഒരു പൊന്നാനി മണ്ഡലം.
അപ്പോൾ എന്തായാലും പിന്നീട് നമ്മൾ നോക്കാൻ പോകുന്നത് വടകര. വടകര ഷാഫി പറമ്പിലും ടീച്ചറും തമ്മിൽ എത്ര വോട്ടിന് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരുപാട് ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള സ്ഥലമാണ് വടകരയും തൃശ്ശൂരും വയനാടും. അപ്പം എന്തായാലും വടകര നമുക്ക് നോക്കാം. വടകരയിലെ ഷാഫി പറമ്പിൽ അതേപോലെ തന്നെ ശൈലജ ടീച്ചറും തമ്മിൽ ശക്തിയേറിയ ഒരു പോരാട്ടമായിരുന്നു വടകരയിൽ നടന്നത്. അത് കേരളത്തിൽ തന്നെ അറിയപ്പെട്ട രീതിയിൽ പല വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും ഒരുപാട് പരിശ്രമിച്ച് ഒരുപാട് ഒരു വോട്ടിന് പോലും, സാധാരണ ഈ ലോക്സഭാ ഇലക്ഷനിലൊന്നും ഒരു വോട്ടിന് പോലും പവർ ഉണ്ടാവാറില്ല, അവിടെ ഒരു വോട്ടിന് പോലും വില കൽപ്പിച്ച് അവർ അത്രക്കും കഠിനാധ്വാനം ചെയ്ത ഒരു മണ്ഡലമാണ് വടകര നിയോജക മണ്ഡലം. അപ്പം എന്തായാലും ആ ഒരു വടകരയിൽ ഷാഫി പറമ്പ് ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതായത് ഷാഫി പറമ്പിലിൻ്റെ ആ ഒരു പ്രവർത്തനവും ഷാഫി പറമ്പിൽ പാലക്കാട്ട് കാഴ്ചവെച്ച പ്രവർത്തനവും എടുത്തു നോക്കുന്ന സമയത്ത് ഷാഫി പറമ്പിൽ ഒരു വൻ പോസിറ്റീവായ മരം തന്നെയാണ്. പിന്നെ ഷാഫി പറമ്പിലിനെ ഒരുപാട് ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഷാഫി പറമ്പിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇക്കുറി ഷാഫി പറമ്പിന് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ അവിടെ സാധ്യതയുള്ളത്. എന്തായാലും ഒരു മുപ്പത്താറായിരം വോട്ടിൻ്റെയും ഒരു നാൽപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെയും ഇടയിൽ ഷാഫി പറമ്പിൽ അവിടെ വടകരയിൽ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വടകര നിയോജക മണ്ഡലം കണ്ണൂരാണെങ്കിലും കണ്ണൂരിൻ്റെ കോഴിക്കോടിൻ്റെ അതിർത്തി തോന്നുന്നില്ലേ, പിന്നെ വടകര ആണെങ്കിലും വടകര ഷാഫി പറമ്പിന് ഉള്ളതാണ് എന്നാണ് എൻ്റെ പ്രഡിക്ഷൻ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ വയനാട്ടേക്ക് വരികയാണെന്ന് വെച്ചാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇക്കുറി രാഹുൽ ഗാന്ധി കുറച്ച് രാഹുൽ ഗാന്ധിക്ക് വോട്ട് കുറയാൻ സാധ്യതയുണ്ട്. കാരണം വയനാട്ടിൽ ഒരുപാട് പല കളികളും നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് സംശയമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇക്കുറി എന്തായാലും ഒരു മൂന്നര ലക്ഷത്തിൻ്റെയും ഒരു മൂന്നേ മുക്കാൽ ലക്ഷത്തിൻ്റെയും ഇടയിലായിരിക്കും രാഹുൽ ഗാന്ധിൻ്റെ ഇക്കുറിക്കത്തെ ഇലക്ഷൻ റിസൾട്ട്. കാരണം രാഹുൽ ഗാന്ധിനെ നെഗറ്റീവായിട്ട് പല രീതിയിലും അവിടെ പല പ്രചരണങ്ങളും ആളുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ മൈൻഡിൽ നിന്നാണ്. അത് ശരിയാവാം തെറ്റാവാമെന്ന് നിങ്ങളുടെ മനസ്സിന് അറിയാം. എന്തായാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ഇല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ശരിയാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് പ്രഡിക്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയായതുകൊണ്ടാണ് ഞാൻ എത്രയും ഉറപ്പിച്ച് പറയാനുണ്ടായ കാരണം. പിന്നെയുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഇക്കുറി ഒരു വൻ മാറ്റം തന്നെ വരും. തൃശ്ശൂരിലെ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി എടുത്തു നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ ഒരു വലിയ ചേഞ്ചായിരിക്കും.
അതെ, തൃശ്ശൂരിലെ സുരേഷ് ഗോപി ജയിക്കും, യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും. വളരെ കുറവ് ഭൂരിപക്ഷത്തിന്, ഒരു ആയിരത്തഞ്ഞൂറിൻ്റെ മൂവായിരത്തിൻ്റെ ഇടയിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ടോട്ടലി കേരളത്തിൽ എത്ര യു ഡി എഫും എത്ര കോൺഗ്രസും എത്ര എൽ ഡി എഫും എത്ര ബി ജെ പി ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ടോട്ടലി എടുത്ത് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ പതിനെട്ട് സീറ്റ് കോൺഗ്രസിനും ഒരു സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് എൽ ഡി എഫിനും ലഭിക്കും. അങ്ങനെയാണ് എൻ്റെ പ്രഡിക്ഷനിലുള്ളത്. പക്ഷേ കേന്ദ്രത്തിൽ ആരായിരിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്കിപ്പോഴും സംശയമുണ്ടായിരിക്കും. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി വരുമോ അതോ നരേന്ദ്രമോദി വരുമോ എന്ന കാര്യവും നിങ്ങൾ കാത്തിരിക്കുകയായിരിക്കും. കാരണം അതിൻ്റെ റിസൾട്ട് വരാനായിട്ട്. എന്തായാലും കഴിഞ്ഞ വർഷങ്ങളായി പത്ത് വർഷമായി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മതം വിറ്റ ആ ഒരു സംഭവം വോട്ടായി മാറാൻ സാധ്യതയുണ്ടോ? പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഗ്യാസിൻ്റെയൊക്കെ വില എത്രമാത്രമാണ് രാത്? അങ്ങനെ ഒരുപാട് ആളുകളെ, സാധാരണക്കാരനെ പിഴിഞ്ഞ് അതിൽ നിന്നും ആ കറയെടുത്ത് അത് അരിച്ചു നോക്കി അതിൽ നിന്നും എന്തെങ്കിലും ചെറിയ നൂല് കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഭരണമായിരുന്നു ബി ജെ പി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി നടന്നിക്കൊണ്ടിരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അത് യു പിയിലടക്കമുള്ള സംസ്ഥാനത്ത്, കർണാടകയിലടക്കമുള്ള, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനത്ത്, കേരളത്തിലടക്കമുള്ള സംസ്ഥാനത്ത്, ഹരിയാനയിൽ വരെ ബി ജെ പിക്ക് വലിയ രീതിയിൽ തിരിച്ചടിയുണ്ടാവും. ഗുജറാത്തിൽ വരെ അത് ഏൽക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അദാനിയും അംബാനിയും ഉണ്ടാക്കിയ പണത്തിന് ഒരു രീതിയിലുള്ള കണക്കുമില്ല. അതെല്ലാം അദാനിയുടെയും അംബാനിയുടെയും പണത്തിനുപരി മോഡിയുടെ പേസാണത്, അംബാനിയുടെയും അദാനിയുടെയും പണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. കേന്ദ്രത്തിൽ ഇക്കുറി എന്തായാലും ബി ജെ പി വരില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എത്ര വോട്ടിന് എത്ര സീറ്റിനായിരിക്കുമെന്ന കാര്യങ്ങൾ ഞാൻ പറയാം. തുഴയില്ലാത്ത കപ്പലിൽ സഞ്ചരിക്കുന്ന പോലെയായിരിക്കും സുരേഷ് ഗോപിക്ക് ഇക്കുറി തൃശ്ശൂരിൽ വിജയ് കിട്ടുന്ന വിജയം. ഭരണമില്ലാത്ത ഒരു ഭരണമില്ലാത്ത ഒരു തുഴയില്ലാത്ത കപ്പൽ പോലെയായിരിക്കും, തുഴയില്ലാത്ത തോണിയെ പോലെയായിരിക്കും സുരേഷ് ഗോപി കേരളം മൊത്തം മാറ്റുമെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നല്ലോ. എന്തായാലും ഒരു ഇരുന്നൂറ്റി എഴുപതിൻ്റെയും ഇരുന്നൂറ്റി എൺപത്തഞ്ചിൻ്റെയും ഇടയിൽ കോൺഗ്രസ് ഇക്കുറി ഭരണത്തിൽ കയറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കും, ആരായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന കാര്യം നിങ്ങൾ ചിന്തിക്കും. ഇലക്ഷൻ്റെ അന്നത്തെ റിസൾട്ടാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ പിറ്റത്തെ ദിവസം ഒരുപാട് എം എൽ എമാർ, ഒരുപാട് എം പിമാർ, എം എൽ എ ഒരുപാട് എം പിമാർ ബി ജെ പിയിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. ഒരുപാട് എം പിമാർ സാധ്യതയുണ്ട് മറിച്ചുകൊണ്ട്. എന്തായാലും ഭരണം ആരായിരിക്കുമെന്ന കാര്യത്തിൽ, കോൺഗ്രസ് ഭരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകൾ ഭരണം മറിച്ച് പണം കൊടുത്ത് അങ്ങോട്ട് എം പിമാർ പോയി ഭരണം മറിക്കാനും സാധ്യതയുണ്ട്. ഇനി കോൺഗ്രസ് തന്നെ ഭരിക്കുകയാണെങ്കിൽ ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കാരണം ആ ഒരു പ്രധാനമന്ത്രിക്കും വേണ്ടി പല പ്രശ്നങ്ങളും നടക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയായി കാണാനാണ് ഇന്ത്യ മഹാരാജ്യം കാത്തു നിൽക്കുന്നത്. അദ്ദേഹം ഇത്രയും കാലം പ്രധാനമന്ത്രിയായിട്ട് എന്തൊക്കെ ചെയ്യുമെന്ന ഒരു സാധാരണക്കാരിൽ നിന്നും ഒരു സാധാരണക്കാരനായ ഒരു പ്രധാനമന്ത്രിയായിരിക്കുമെന്നാണ് ഇന്ത്യയിലെ ബി ബി പി എൽ ആളുകൾ അദ്ദേഹത്തെ കാണുന്നത്. എന്തായാലും ഈ ഒരു അടുത്ത മാസം നാലാം തീയതി നമ്മൾ ആ റിസൾട്ടിനായി കാത്തിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ നിങ്ങളുടെ മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്ന കാര്യവും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ പ്രെഡിക്ഷനും ശരിയായിരിക്കുമോ തെറ്റായിരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നൂറ് ശതമാനം ആത്മാർത്ഥയായി പിടിച്ചു നിൽക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇതൊരു അഭിപ്രായം മാത്രമാണ്. ഒരു പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് യോജിപ്പില്ല എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ.